നമസ്കാരം, biggboss ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രാവിലെ മുതൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ aneeshനെ തന്നെയാണ്. കോമണറായിട്ട് വന്നു എന്ന് പറയുന്ന aneeshനെ, പക്ഷേ മുഴുവനായിട്ടും കോമണറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അല്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ വെളിയിൽ കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോമണറെ എടുക്കുന്നു കോമണറെ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് ഒരുപാട് പ്രഹസനങ്ങൾ നടത്തിയിരുന്നു. മൈജിയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ആൾക്കാരെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിച്ചിരുന്നത് പ്രായഭേദമന്യേ എല്ലാവരും അവിടെ കിടന്ന് വിഡ്ഢിവേഷം കെട്ടിയവരാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 10-10,000 ആൾക്കാർ അവിടെ കിടന്ന് വിഡ്ഢിവേഷം കെട്ടിയിട്ടുണ്ട്. അവർക്കൊരു മറുപടി പോലും നൽകാൻ ഇവിടെയുള്ള ഈ ചാനൽ കേമന്മാർ നിന്നില്ല എന്നുള്ളതാണ്. അതിൽ കൃത്യമായിട്ടുള്ള പ്രതിഷേധം മൈജിയോടക്കമുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് മൈജിയോടക്കം രേഖപ്പെടുത്തുകയാണ്. ഏതായാലും ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ ടാസ്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാവരും aneeshാണ് ഭയങ്കരമായിട്ടുള്ള വഴക്കാളി എന്ന് പറയുമ്പോഴും aneesh അവിടെ രാജാവാകുകയാണ് ചെയ്യുന്നത് എന്ന് ഈ 19 എണ്ണത്തിനും മനസ്സിലാകുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. aneeshനെ ഇവര് തന്നെയാണ് രാജാവാക്കുന്നത്. ഇവരവിടെ കിടന്നിട്ട് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരദൂഷണം. ലാലേട്ടൻ പറഞ്ഞു പരദൂഷണം ഉണ്ടാവില്ല എന്ന്. അപ്പാനിയാണെങ്കിൽ ഇപ്പൊ പരദൂഷണത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആണെന്ന് ഞാൻ പറയുള്ളൂ. അമ്മാതിരി പരദൂഷണമാണ് അപ്പാനി ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പാനിന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിയമപരമായി നേരിടും എന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബം വന്നിട്ടുണ്ട്. ഒരു കാര്യം കുടുംബത്തിനോട് പറയുകയാണ്, അപ്പാനി അവിടെ കിടന്ന് കളിക്കുന്ന കളിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പറഞ്ഞിരിക്കും. പറയാതെ അങ്ങനെ മൂലക്കിരിക്കുന്ന സ്വഭാവമൊന്നും നമുക്കില്ല. അല്ലാതെ അപ്പാനി അവിടെ കളിക്കുന്ന കളികളെല്ലാം നമ്മൾ കാണണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അപ്പാനി അവിടെ കളിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഇവിടെ കൃത്യമായിട്ടും മറുപടി നമ്മൾ പറഞ്ഞിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവസാനമായിട്ട് അവിടെ ലൈവിൽ നടന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അവിടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ അടി തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ biggboss ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവന്മാർ പരസ്പരം പിന്നെ തിന്നുമെന്ന് പറയാൻ പറ്റില്ല. അമ്മാതിരി ഇതാണ്. എന്താ വെച്ചാൽ ഭക്ഷണം വളരെ കുറവ് മാത്രമേ ഉള്ളൂ. ടാസ്ക് ചെയ്താൽ മാത്രമേ ഭക്ഷണം കിട്ടുള്ളൂ എന്നുള്ളൊരു പുതിയ ഒരു ഏഴിൻ്റെ പണിയാണ് biggboss കൊണ്ടുവച്ചിരിക്കുന്നത്. ഏതായാലും എൻ്റെ അഭിപ്രായത്തിന് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കണം എന്നാണ്. കാരണം എന്താ വെച്ചാൽ കളിക്കണമെങ്കിൽ അവർക്ക് നല്ല ശാരീരികമായിട്ട് കുറച്ച് ഇത് വേണം അവിടുന്ന്. അതിന് ഭക്ഷണം കൊടുത്തേ തീരൂ. വേറെ എന്തെങ്കിലും വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇത് ചേർക്കാം. പക്ഷെ ഭക്ഷണം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയായിരിക്കും. പിന്നെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മളെ renu sudhi വീണ്ടും കളിയോ ഗെയിമോ കാര്യമോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ സുധിചേട്ടനെയും പിന്നെ എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള കണ്ടന്റുമായിട്ട് വന്നിട്ടുണ്ട്, കരച്ചൽ കണ്ടന്റുകൾ. പിന്നെ anumolോട് എനിക്ക് പറയാനുള്ളത്, anumol ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിവിൻ എന്ന് പറയുന്നവൻ എൻ്റെ അടുത്ത് വന്ന് കടന്നു, ഞങ്ങൾ കിടക്കുമ്പോൾ സെൻട്രൽ വന്ന് കടന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ anumol ചുറ്റിപ്പറ്റിയിട്ട് തന്നെ നിവിനുണ്ട്, ഈ നിവിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ anumolും ഉണ്ട്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അങ്ങനെയാണെങ്കിലെന്ന് പറഞ്ഞാൽ anumolക്ക് വേണമെങ്കിൽ അവിടെ എഴുന്നേറ്റ് പോകാലോ, അല്ലെങ്കിൽ anumolക്ക് വേണമെങ്കിൽ പോയിട്ട് വേറെ എവിടേക്ക് ഇരിക്കാലോ. അത് ഇരിക്കുന്നില്ല. ഇവരെല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയുണ്ട്, ഒരേ ടോപ്പിക്കാണ് നടത്തുന്നത്. അപ്പൊ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതായത് അവന്റെ നോട്ടം ശരിയല്ല, അവൻ എവിടെയാണ് നോക്കുന്നത്, അതൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ renu sudhi ആ പഴയ ആ ഒരു സെപ്റ്റിക് ടാങ്ക് കേസ് വിടാനേ പോകുന്നില്ല, അത് വിടത്തുമില്ല. renu sudhi ഉള്ളിടത്തോളം കാലം ആ സെപ്റ്റിക് ടാങ്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അതാണെങ്കിലും നമ്മുടെ ആ സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ പേരെന്താ, ശാരിക. ശാരികയാണെങ്കിൽ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കത്തട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും, നീ ക്ഷമിക്കരുത് എന്നുള്ള അർത്ഥം തന്നെയാണ് ശാരിക കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞ ചില മത്സരാർത്ഥികൾക്കുള്ളൊരു പേടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് renu sudhi ഒരു സ്ട്രാറ്റജി ആണോ, അതുകൊണ്ട് തന്നെ ഇത് ഒരു അന്ത്യം വേണ്ട ഇന്ന് എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ചേച്ചി അത് വിട്ടുകള എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും renu sudhi അത് വിട്ടു കൊടുക്കൂല. കാരണം renu sudhiക്ക് അതൊരു കണ്ടന്റായിട്ട് renu sudhi മാറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ലാലേട്ടനോട് തന്നെ പറയാനുള്ളത്, ഒരു കാരണവശാലും അങ്ങനെയാണെങ്കിൽ അപ്പീന്ന് വിളിച്ചത് നിങ്ങൾ എടുക്കണം. അതായത് ഈ സെപ്റ്റിക് ടാങ്ക് പോലെ തന്നെയല്ലേ തീട്ടവും, അതും നിങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ കൂടി എടുക്കണം. അല്ലാതെ Akbar അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് അയാൾ അതിന് സോറിയും പറഞ്ഞ, ഇതിലും വലിയ വാക്കൊക്കെ എന്ന് പറഞ്ഞ biggbossിൽ പറയാറുണ്ട്, അതിൽ സോറിയും പറയാറുണ്ട്, അതിനെന്ന് പറഞ്ഞാൽ ക്ഷമിക്കാറുമുണ്ട്. പിന്നെ എന്തിനാണ് ഈ Akbarിനെ മാത്രം ഇങ്ങനെ ക്രൂശിക്കണം, അല്ലെങ്കിൽ Akbarിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം എന്ന് കരുതിയിട്ട്? അവർക്ക് എല്ലാവർക്കും അറിയാം Akbar നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ ഇതിന്റെ പേരിൽ പണ്ട് നമ്മുടെ ഈവൻ സിജോനെ തല്ലിയിട്ട് പോയതുപോലെ പിന്നെ അതുപോലെ അങ്ങ് പോയി കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ഇവരെല്ലാവരും കൂടിയിട്ട് ഇതിനൊരു ചൂട് കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും Akbar പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ, പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെട്ടില്ലേ എന്നുള്ളൊരു നാലാംകിടം. അതായത് അവർക്കൊന്നും കളിച്ച് ജയിക്കാൻ കഴിയാത്ത ഇങ്ങനെയുള്ള ഉടായ്പിലൂടെ എല്ലാവരെയും പുറത്താക്കി കഴിഞ്ഞാൽ shanavasിനെ കപ്പ് കൊടുത്തു വിടാമായിരുന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. അതായത് shanavasിന് തന്നെയാണ് കപ്പ്. ഇപ്പോൾ രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ കളി വന്നിട്ട്. ഈ കളിക്കിടയിൽ തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി shanavas തന്നെയാണ് കപ്പ് കൊണ്ടുപോവുക, shanavasിനാണ് ഈ കിരീടം കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. അപ്പൊ നമ്മളെല്ലാവരും എന്താ കരുതുക അറിയാം, അയ്യോ shanavas അവിടെ ഇത്തിരി നല്ല കളിക്കാരനായിരുന്നു, അയ്യോ എനിക്ക് തോന്നിയിട്ടില്ലല്ലോ, എൻ്റെ ശരി ഞാൻ മാത്രമല്ലേ തോന്നാതിരുന്നിട്ടു, എനിക്ക് മാത്രമല്ലേ തോന്നാതിരുന്നിട്ടു, നാളെ മുതൽ shanavasിനെ ഇത് കൊടുക്കാം എന്നുള്ള ഒരു PR ടീമിന്റെ ഒരു പരിപാടിയാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് shanavas മാത്രമാണ് അവിടെ കളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ വേറെ ആർക്കും വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യമില്ല, നിങ്ങളുടെ വോട്ട് പോകും എന്നല്ലാതെ ഒരു ഗുണവുമില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ shanavasിനെ വലിയ കൊമ്പത്തേക്ക് കൊണ്ടുവരിക, അല്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ ഇന്നു മുതലിങ്ങനെ നോക്കുകയാണ്, അതായത് എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും shanavasിന്റെ പേരാണ്. അപ്പൊ ഭയങ്കരമായിട്ടുള്ള കമന്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്, shanavas കപ്പടിക്കും, shanavas കപ്പടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോഴും ഇത് എവിടെയും കാണുന്നുമില്ല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, shanavas-നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ഏജൻസികൾ കുറെ നല്ല പണികൾ എടുക്കുന്നുണ്ട്. ആ പണിയുടെ ഭാഗമാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. shanavas അവിടെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ, അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഗെയിമും കളിക്കാതെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്ന് വിചാരിക്കുന്ന shanavas എപ്പോഴേ PR ഏജൻസികളുടെ പിടിയിലായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ രേണു സുധിയെ തന്നെ കൊണ്ടുവന്നാൽ രേണു സുധിക്കും ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ renu sudhi മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതായത് ഇതുവരെ ഒരു ഇന്റർവ്യൂവിൽ പോലും പറയാത്ത ഒരു കാര്യമാണ്, തനിക്ക് വേറെ ഒരു പിന്നെ വിവാഹം കൂടി ഉണ്ടായിരുന്നു, സുധിച്ചേട്ടന് മുന്നേ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള തരത്തിലൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്കറിയില്ല. ഇതൊക്കെയാണ് ഇന്ന് ലൈവിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ. ഏതായാലും അത് ശരിയാണോ എന്നറിയില്ല. ഒരുപാട് ഇന്റർവ്യൂകളിൽ പലരും കുത്തി കുത്തി ചോദിച്ച ഒരു കാര്യമാണ് രേണുവിനോട്. രേണു അപ്പോഴൊന്നും പറയാനത് തയ്യാറായിട്ടില്ല, ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇന്നലെ രേണു പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തങ്കച്ചൻ ചേട്ടൻ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചിട്ടും കൂടി എന്നെ അടിക്കുമായിരുന്നു. അതിന് തങ്കച്ചൻ ചേട്ടൻ തന്നെ മറുപടി പറയേണ്ടി വരും. കാരണം എന്താ, അതായത് വിവാഹം കഴിഞ്ഞ ഒരു കൊച്ചിനെ എന്തിനാണ് അടിക്കുന്നത്, എന്ത് കാരണത്താൽ അടിക്കുന്നത്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അടിക്കുന്നത്? അതായത് എന്തെങ്കിലും ഗുരുതരമായ തെറ്റിനല്ലേ നമ്മൾ മക്കളെ ശിക്ഷിക്കാറുള്ളൂ. അല്ലാതെ വെറുതെ പോയിട്ട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ടക്കേ, ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ടക്കേ, അങ്ങനെ ആരും കൊടുക്കൂലല്ലോ. അപ്പൊ അതിൻ്റെ പുറകിൽ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ അതിൽ രേണു സുധിയുടെ കൂടെ നിൽക്കാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.